നാട് ആഗ്രഹിച്ച വിധിയെന്ന് മന്ത്രി പി രാജീവ്. കേസിൽ പ്രോസിക്യൂഷൻ മികച്ച രീതിയിൽ ഇടപെട്ടു. പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയ കേസ് നിർഭയ കേസിന് സമാനമെന്നും മന്ത്രി കൊച്ചിയിൽ പറഞ്ഞു.
വിചാരണ കോടതിയുടെ വിധി ഇപ്പോൾ ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. പ്രതിക്ക് ഏറ്റവും ഉയർന്ന ശിക്ഷയായിട്ടുള്ള വധശിക്ഷ തന്നെ ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നു. അത് മികച്ച സന്ദേശം നൽകുന്ന ഒരു വിധിയാണ്. നല്ല രീതിയിലുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിയത്. ആദ്യഘട്ടത്തിൽ ഒത്തിരിയേറെ പ്രതിസന്ധികളുണ്ടായിരുന്നു. ആ പ്രതിസന്ധികളെയൊക്കെ മറികടന്ന് നല്ല രീതിയിൽ അന്വേഷണം നടത്താനും കുറ്റപത്രം സമർപ്പിക്കാനും കഴിഞ്ഞു. പ്രോസിക്യൂഷനും നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചത്. അപ്പം അതിൻ്റെ ഭാഗമായി വിചാരണ കോടതിയിൽ നിന്ന് ശരിയായ രൂപത്തിലുള്ള വിധി തന്നെ വന്നു. നാട് ആഗ്രഹിച്ച വിധിയാണ് ഈ പ്രശ്നത്തിനകത്ത് വിചാരണ കോടതിയിൽ നിന്നുണ്ടായത്. ആ വിധി പൂർണ്ണമായും ശരിവെക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതി ചെയ്തിട്ടുള്ളത്. രാജ്യത്തെ നടുക്കിയിട്ടുള്ള നിർഭയ കേസിന് സമാനമായി കേരളത്തെ ആകെ ഉലച്ച ഒരു കേസായിരുന്നു എന്നുള്ളത് ആ ഘട്ടത്തിൽ തന്നെ ചർച്ച ചെയ്തതാണ്. അപ്പം അതിൻ്റെ പൊതുവികാരമാകെ ഉൾക്കൊള്ളുന്ന രൂപത്തിൽ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരേടായി ഈ വിധി വായിക്കപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്.